കണ്ണില് ചോരയില്ലാത്ത കൊടും ക്രൂരത. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. തങ്ങള് ഭീകരതക്കെതിരാണെന്ന് പാക് ഭരണകൂടം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ തെളിയിക്കണം. പഹൽഗാമിൽ ആക്രമണം നടത്തിയവരെയും സൂത്രധാരന്മാരെയും പിടികൂടി ഇന്ത്യക്ക് കൈമാറാൻ പാക് സർക്കാർ തയ്യാറാകണം. അതീവ നടുക്കമുളവാക്കുന്നതാണ് കശ്മീരിലെ പഹൽഗാമിൽ നടന്ന തീവ്രവാദിയാക്രമണം. കശ്മീർ സന്ദർശനത്തിനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് സൈനിക വേഷത്തിലെത്തിയ തീവ്രവാദികൾ വെടിയുതിർത്തത്. ഒരു മലയാളിയുൾപ്പെടെ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ട കണ്ണില് ചോരയില്ലാത്ത ഈ കൊടും ക്രൂരതയുടെ ഉത്തരവാദിത്വം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള the resistant front ഏറ്റെടുത്തതായാണ് സൈനിക വൃത്തങ്ങളുടെ വെളിപ്പെടുത്തല്. കൊച്ചി ഇടപ്പള്ളി സ്വദേശി എം രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. കശ്മീർ സമാധാനത്തിലേക്ക് തിരിച്ചുവന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഭരണകൂടം നിരന്തരം അവകാശവാദമുന്നയിച്ചുകൊണ്ടിരിക്കെ നടന്ന ഈ സംഭവം കേന്ദ്ര സർക്കാരിനും കശ്മീരിലെ വിനോദസഞ്ചാര മേഖലക്കും കനത്ത ആഘാതമാണ്. സൗദിയിൽ ദ്വിദിന സന്ദർശനത്തിനു പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്നലെ ഡൽഹിയിൽ തിരിച്ചെത്തിയത് പ്രശ്നത്തിന്റെ ഗൗരവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം ഇതാദ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തിനാലിലും ഇവിടെ തീവ്രവാദി ആക്രമണം നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ നാലിന് ജയിലിൽ കഴിയുന്ന ഭീകരരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർക്കത്തുൽ അൻസാർ എന്ന തീവ്രവാദ സംഘടന ആറ് വിദേശികളെയും രണ്ട് ഗൈഡുകളെയും തട്ടിക്കൊണ്ടുപോയത്. അധികൃതർ ഇതംഗീകരിക്കാതെ വന്നപ്പോൾ ഒരു നോർവീജിയന് സ്വദേശിയെ തീവ്രവാദികൾ വധിച്ചു. മറ്റുള്ളവരുടെ വിവരം ലഭിക്കാത്ത സാഹചര്യത്തിൽ അവരെല്ലാം വധിക്കപ്പെട്ടുവെന്ന നിഗമനത്തിലാണ് അധികൃതർ. രണ്ടായിരത്തിരണ്ട് ആഗസ്റ്റിൽ പഹൽഗാമിലെ നുൻവാന് ബേസിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ ഒമ്പത് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തിനാലിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ നാല് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. സംസ്ഥാനത്ത് വിനോദസഞ്ചാരം കൂടുതൽ ആകർഷകമാക്കാൻ കേബിൾ കാര് പദ്ധതിയുൾപ്പെടെ ജമ്മു കശ്മീരിലെ ടൂറിസം വികസന കോർപ്പറേഷന് വിവിധ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വേളയിലുണ്ടായ പഹൽഗാം സംഭവം ടൂറിസം മേഖലയ്ക്ക് കനത്ത ആഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തല്. സമീപകാലത്തായി ജമ്മു കശ്മീരിലേക്ക് വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇരുപത്തിയൊമ്പത് ലക്ഷത്തോളം സഞ്ചാരികളെത്തിയെന്നാണ് കണക്ക്. രണ്ടായിരത്തിരണ്ടിൽ ഇരുപത്തിയാറ് ദശാംശം ഏഴ് ലക്ഷവും രണ്ടായിരത്തിമൂന്നില് ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ലക്ഷവുമായിരുന്നു സഞ്ചാരികളുടെ എണ്ണം. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പർവ്വതപാതയിലെ ആദ്യ വിശ്രമകേന്ദ്രം കൂടിയാണ് പഹൽഗാം എന്നതിനാൽ കൂടുതൽ സഞ്ചാരികളെത്തുന്ന കേന്ദ്രം കൂടിയാണിത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇതിനകം തന്നെ നിരവധി വിനോദസഞ്ചാരികൾ കശ്മീർ യാത്ര റദ്ദാക്കിക്കഴിഞ്ഞു. ഹോട്ടൽ റൂമുകളും വിമാന ബുക്കിംഗുകളും റദ്ദാക്കാൻ നിരന്തരം ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നതായി ട്രാവൽ ഏജന്റുമാർ അറിയിച്ചു. ഇന്റലിജൻസ് വൃത്തങ്ങളുടെ പരാജയത്തിലേക്കും സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയിലേക്കും വിരൽ ചൂണ്ടുന്നതാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ജമ്മു മേഖലയിലെ സൈന്യത്തിനു നേരെ മൂന്ന് തീവ്രവാദി ആക്രമണങ്ങളാണ് ഉണ്ടായതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള ഏഴ് മാസങ്ങൾക്കിടെ ആറ് ആക്രമണങ്ങൾ നടന്നതായി സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ച് പി ടി ഐയും ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു.
തീവ്രവാദികളുടെ വശം അത്യാധുനിക ആയുധങ്ങളുള്ളതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയതാണ്. തീവ്രവാദികളുടെ പക്കൽ നിന്ന് അടുത്തിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത ആയുധങ്ങളില് ബാലിസ്റ്റിക് കാൽക്കുലേറ്ററുകള്, ഇമേജ് റേഞ്ച് ഫൈൻഡറുകള്, നൈറ്റ് വിഷൻ ഉപകരണങ്ങള്, അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ മീറ്റര് ദൂരത്തില് ഫലപ്രദമായി വെടിവെക്കാൻ സാധിക്കുന്ന എം നാല് റൈഫിളുകള്, ക്യാമറ ഘടിപ്പിച്ച തോക്കുകള് തുടങ്ങിയവയും ഉൾപ്പെടുന്നു. വളരെ ദൂരെ നിന്ന് ലക്ഷ്യങ്ങളിലേക്ക് കൃത്യതയോടെ വെടിവെക്കാൻ ഇത്തരം ആയുധങ്ങൾ സഹായകമാണെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥര് വ്യക്തമാക്കി. അഫ്ഗാന് തീവ്രവാദികളിൽ നിന്നായിരിക്കും തീവ്രവാദ സംഘടനകൾ ആധുനിക ആയുധങ്ങൾ സമ്പാദിച്ചതെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജീകരിക്കേണ്ടതായിരുന്നു. പെഹൽഗാം കൂട്ടക്കൊലയിൽ തങ്ങൾക്കൊരു പങ്കുമില്ലെന്നാണ് പാക് ഭരണകൂടം അവകാശപ്പെടുന്നതെങ്കിലും പാക് ചാര സംഘടനയായ I S ഐയുടെ പങ്കിനെക്കുറിച്ച് സൂചന ലഭിച്ചതായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പറയുന്നു. ഭീകരതയ്ക്ക് മുന്നിൽ തലകുനിക്കാൻ ഇന്ത്യക്കാകില്ല. പാകിസ്ഥാന്റെ പിന്തുണയോടെയാണ് ആക്രമണമെന്ന് ഇന്ത്യ വിലയിരുത്തുന്നു. നദീജല കരാര് റദ്ദാക്കുന്നതുൾപ്പെടെ കഠിനമായ തീരുമാനങ്ങളെടുത്തിരിക്കുന്നു രാജ്യം. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് വിസ നൽകില്ല, പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കും, അട്ടാരി അതിർത്തി അടച്ചിടും, പാകിസ്ഥാനിലുള്ള ഇന്ത്യയുടെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ തിരിച്ചുവിളിക്കും തുടങ്ങി സുപ്രധാന തീരുമാനങ്ങൾ രാജ്യം കൈക്കൊണ്ടിരിക്കുന്നു. തങ്ങൾ ഭീകരതയ്ക്കെതിരാണെന്ന് പാക് ഭരണകൂടം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ തെളിയിക്കണം. പഹൽഗാമിൽ ആക്രമണം നടത്തിയവരെയും സൂത്രധാരന്മാരെയും പിടികൂടി ഇന്ത്യക്ക് കൈമാറാൻ പാക് സർക്കാർ തയ്യാറാകണം.